ഹായ് ഹലോ ഫ്രണ്ട്സ്, അരുണാണേ. പിന്നെ കുറേ ദിവസമായിട്ട് നമ്മുടെ ഇളയ കുരുപ്പിന് ഒരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം. സ്കൂളിലേക്കാണ്, സ്കൂളിലെ ചെരുപ്പുണ്ട്, പക്ഷേ അത് പോരാ, ഒന്നുകൂടെ വേണമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അഞ്ചലിലെ ഒരു കടയിലേക്ക് പോയി ഒരു ചെരുപ്പ് നോക്കുവാണേ. ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ, ഒത്തിരി. അവൾക്ക് പറ്റിയ ചെരുപ്പ് തപ്പിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോഴാണ് എൻ്റെ ചങ്ക തകരുന്നൊരു കാഴ്ച ഞാൻ കണ്ടത്. കണ്ടോ, ബാഗൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. പേഴ്സ് കാലിയാവാനുള്ള എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. അല്ലേ?
നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
ആ, ഇത് നൂറ്റമ്പത് രൂപയുടെ ഉണ്ടോ നോക്കട്ടെ.
നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ശരി, ഓട്.
ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് കേട്ടോ, ബാഗിൻ്റെയൊക്കെ ഒത്തിരി സെലക്ഷൻസ് ഈ കടയിലുണ്ടേ. അങ്ങനെ അവൾക്ക് പാകമായിട്ടുള്ള ഒരു ചെരുപ്പ് കിട്ടിയെന്ന് തോന്നുന്നു. അത് ഒന്ന് ഇട്ട് നോക്കാൻ പറഞ്ഞു. പക്ഷേ അത് പാകമല്ല, ഇട്ട് നോക്കിയപ്പോൾ അത് ഇറുക്കമാണെന്ന് പറയുന്നു. നല്ല ടൈറ്റാണ്, പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടത് വേണ്ട, വേറെ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ നല്ലതായിട്ട് വേറെ ചെരുപ്പുകളൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ അവൾ ഒരു ബാഗ് വെച്ച് തന്നെ കാണിക്കുന്നുണ്ട്, ഇത് കൊള്ളാം, ഇത് വാങ്ങിച്ചിരുന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആലോചിക്കാം അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും.
ഇത് നൂറ് രൂപയുള്ളൂ. ഇതെങ്കിലും വാങ്ങിച്ചു തരുമോ?
ആ ഡയലോഗ് എന്നെ ഒന്ന് കളിയാക്കിയതായിരുന്നു, ഞാനത് മൈൻഡ് ചെയ്തില്ല, പോട്ടെ. അങ്ങനെ കുറേ തപ്പിയപ്പോഴേക്കും അവൾക്ക് പാകമായിട്ടുള്ള ഒരു ചെരുപ്പ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അതിട്ട് നോക്കുന്നുണ്ട്. അത് ഏകദേശം പാകമായിരുന്നു. ആ ചെരുപ്പ് ഇട്ടുകൊണ്ട് ഒന്ന് നടന്നിട്ട് വരാൻ പറഞ്ഞു. ആ നടത്തം ഒന്ന് കാണേണ്ടത് തന്നെ കേട്ടോ, കണ്ടില്ലേ? അങ്ങനെ ചെരുപ്പ് വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് ഒന്ന് കയറിയിട്ടേ പോകുന്നുള്ളൂ. അതാ കണ്ടില്ലേ, അവിടെ എത്തിയപ്പോഴേക്ക് രണ്ടുപേരും കൂടെ ഊഞ്ഞാലാടാൻ തുടങ്ങി. ഒരു വീഡിയോ എടുക്കട്ടെ, നേരെ ഇരിക്കാൻ പറഞ്ഞത് അതാണ്ടേ മൂക്കും കുത്തി ഇപ്പോൾ തറ കിടന്നേനായിരുന്നു. അവധിയായിരുന്നുകൊണ്ട് ഹോട്ടൽ സ്റ്റാഫുകളൊന്നും ഇല്ലായിരുന്നു ഇന്ന്. അപ്പോൾ അവരവരുടെ ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് അവർ പോയായിരുന്നു റൂമുകളിലേക്ക്. ഈ ആടുന്നത് കണ്ട് ഊഞ്ഞാൽ പൊട്ടില്ലേ എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും, പക്ഷേ പൊട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴേക്കും കാലാവസ്ഥയൊക്കെ പെട്ടെന്നങ്ങ് മാറി. മഴയുടെ ഇതായിരിക്കും, മേഘങ്ങളൊക്കെ കറുത്ത് പെട്ടെന്നൊരു കാറ്റങ്ങ് വന്നു കേട്ടോ. കാറ്റെന്ന് പറയുമ്പോൾ ഭയങ്കരമായ ഒരു കാറ്റ് കരിയിലേക്ക് പറത്തിക്കൊണ്ട്, ദാണ്ട കണ്ടില്ലേ, കരിയിലേക്ക് ഇങ്ങനെ മുകളിൽ കിടന്ന് പറക്കുക. ക്യാമറ പിടിക്കുന്ന ആൾ ഈ കാറ്റ് കണ്ടിട്ട് പേടിച്ച് ഓടാൻ നോക്കി, അത്രയ്ക്ക് പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ കാറ്റൊക്കെ ഒന്ന് ശമിച്ചു.
ഞങ്ങൾ ഊഞ്ഞാലാടിയത് പ്രകൃതിക്ക് അങ്ങോട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഈ കാറ്റടിച്ചത്. നമുക്ക് അകത്ത് കയറിയ നോക്കാം, അവരിന്ന് എന്താ പാചകം ചെയ്തേക്കുന്നതെന്ന് അറിയാമല്ലോ. എന്തോ ഉണ്ടാക്കി വച്ചിട്ടുണ്ട് കേട്ടോ. ആ മീൻകറി, നല്ല അടിപൊളി മീൻകറിയാണെന്ന് തോന്നുന്നു. അതാണ്ട നല്ല മുളകിട്ട കറിയാണ് കേട്ടോ. അവർ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൽ കുറച്ചേ ഉള്ളൂ, അവർ കഴിച്ചിട്ടുണ്ട്. ഈ കറി കണ്ടിട്ട് കൊതിയാവുന്നു. എന്തായാലും ഇതിൽ കുറച്ച് പാക്ക് ചെയ്തെടുക്കാം, നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ എന്തായാലും ഈ കറിയൊക്കെ വെച്ചൊരു പിടി പിടിക്കാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.